നമസ്കാരം. രത്നശാസ്ത്രത്തിന്റെ മറ്റൊരു വലിയ രത്നലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചൊവ്വയുടെ ഏറ്റവും പവർഫുൾ രത്നമായ റെഡ് കോറൽ, അതായത് പവിഴത്തെക്കുറിച്ച് ഉള്ള ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സാറ് നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഇന്ന് നമുക്കതിൻ്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് സാറിനോടൊന്ന് ചോദിച്ചു നോക്കാം. സാർ, എനിക്ക് അറിയേണ്ടത് ഈ റെഡ് കോറൽ ശരിക്കും ഒറിജിനൽ റെഡ് കോറൽ നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഇതിൻ്റെ കളറ് കാര്യങ്ങളൊക്കെ ശരിക്കും നമുക്ക് ലഭിക്കുമ്പോൾ തന്നെ ഇങ്ങനെയാണോ ലഭിക്കുന്നത്?
പിന്നെ തീർച്ചയായിട്ടും ഇത് നമ്മൾ സമുദ്രത്തിൽ നിന്നാണ് കിട്ടുന്നത്. ജലാശയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന രണ്ട് കല്ലുകളല്ല, രണ്ട്, ഒന്ന് മുത്തും ഒന്ന് പവിഴം.
ആ ആ കോറൽസ്.
പവിഴമാണ് ഇത് കോറൽസ് എന്ന് പറയുന്നത്.
ആ
അത് നമ്മൾ മറൈൻ ടൈനി ആനിമൽസ് പറയുന്നത് ചെറിയ ചെറിയ കടൽ
ആ ആ
ജീവികളും അങ്ങനെ കടലിലുള്ള കുറേ കാര്യങ്ങൾ വേസ്റ്റ് പോലെ വന്ന് അത് അതിൽ നിന്ന് ഒരു സ്കെൽട്ടൺ പോലെ ഫോം ചെയ്ത് അതിൽ നിന്ന് കാൽഷ്യം
ഉം, ഉം. ഓ ആ
കാർബണേറ്റ് അത് പുറന്തള്ളി അത് വലിയൊരു കൊമ്പ് പോലെ വളർന്ന് ഉണ്ടാകുന്നതാണ് കോറൽ റീഫ്സ് എന്നതിന് പറയുന്നത്.
ആ ഉം. ഓ ആ ഹാ ഹാ
കോറൽ റീഫ്സ് ഏറ്റവും ബെസ്റ്റ് ആവാസ വ്യവസ്ഥയുടെ, അതായത് എക്കോ സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ കടലിനടിയിൽ കോറൽ ഒരു കോറലിൻ്റെ വലിയ വലിയ ഗാർഡൻ എന്ന് വേണം പറയാം.
കോറലിൽ നിന്ന്. ആ ഹാ ഹാ
ഏറ്റവും മനോഹരമാണ്. നമ്മൾ കണ്ടിട്ടുണ്ട് ഇപ്പോൾ TV-യിലൊക്കെ നമ്മൾ കടലിൽ കൂടെ പോകുമ്പോൾ കോറൽ റീഫ്സ് ഒക്കെ നിൽക്കുന്നത് കാണാം. അത് കൊമ്പ് പോലെ വളർന്ന് അത് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് പോളിഷ് ചെയ്ത് കയറ്റുക, അത്രയേ ഉള്ളൂ.
ആ ഹാ ഓ ഉം.
ഈ പോളിഷ് ചെയ്ത് കഴിയുമ്പം ഈ നല്ല കോറൽസിന് അതിന് ആ പോളിഷ് ചെയ്യുന്നതിൻ്റെ ഒരു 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 ഭംഗി മാത്രമേ ഉള്ളൂ.
ആ
അത് കഴിയുമ്പോൾ കുറേശ്ശെ ആ കാൽഷ്യം അലിഞ്ഞലിഞ്ഞ് നമ്മുടെ ബോഡിയിൽ, ധരിക്കുന്ന ആളുടെ ബോഡിയിലോട്ട് അത് പ്രവേശിക്കുക, അത് ആഗിരണം ചെയ്യപ്പെടുക, അബ്സോർവ് ചെയ്യപ്പെടുക ചെയ്യുന്നത്.
ആ ആ ഓക്കെ. ആ ഹാ ആ ഹാ ഹാ
അങ്ങനെയാണ് കോറൽ നമുക്ക് ഗുണം, ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള ഹെൽത്ത്. ഇപ്പോൾ ഹെൽത്തൊക്കെ വളരെ, ഇപ്പോൾ റെഡ് എനർജിയൊക്കെ അനീമിക്കൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് റെഡ് എനർജി കുറവായിരിക്കും.
ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ ചൊവ്വ വളരെ വീക്ക്, സൂര്യൻ വളരെ വീക്കായിട്ടൊക്കെ നിൽക്കുന്നവർ അനീമിക്കായിരിക്കും. അവർ ഒട്ടും ബ്ലഡ് എനർജി കാണത്തില്ല.
ആ അതെ. ആ
ഇവർക്ക് ഏതെങ്കിലും ഈ പറഞ്ഞ റൂബിയോ കോറൽസോ മാച്ചിങ് ആണെങ്കിൽ അത് കൊടുത്താൽ അവർക്ക് സ്ലോലി വ്യത്യാസം വന്നു തുടങ്ങും.
ആ മനസ്സിലായി.
മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ആ കോറൽസിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് കോറൽ വരുന്നത് സമുദ്രത്തിൽ നിന്ന് മാത്രമാണ്
അത് ആണ് ഒറിജിനൽ വരുന്നുള്ളൂ.
ഒറിജിനൽ വരുന്നത്. ഇപ്പം കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്.
ഓക്കെ. ഉം.
ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുവരാനും ഒക്കെ ആയിട്ട് ഒരുപാട് പരിസ്ഥിതിയുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ ആ അവൈലബിൾ.
എന്നാലും ഇപ്പോൾ അവൈലബിളാണ്. നല്ല കോറൽസിന് വിലയുണ്ട്.
ആ ആ
നമ്മൾ ഈ പറയുന്ന പൗഡർ മിക്സ് ചെയ്ത് വരുന്ന കോറൽസിന് വില കുറവാണ്.
ആ
ഒരു കോറൽ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാനും പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഏകദേശം ഇവിടെ ഉണ്ടത് ആ കോറൽസ് ഉണ്ട്.
ആ ഹാ ഹാ
ഇത് നല്ല നല്ല കോറൽസ് ആണ്. ചെമ്പോ ഇറ്റാലിയൻ, ഇത് ബ്ലീച്ച് ചെയ്യാത്ത നല്ല കോറൽസാണ് ഈ നിൽക്കുന്നത്.
ഉം, ഉം. ആ ഹാ
ഇതും അത് തന്നെയാണ്. കുറച്ച് കളർ വ്യത്യാസം, ഡാർക്ക്നെസ് വ്യത്യാസമൊക്കെ ഉണ്ടാകും. ഇതിപ്പോൾ സ്റ്റഡ് വെറൈറ്റി വന്നുകൊണ്ടാണ് ഇതേപോലത്തെ, കാരണം ഇത് നമ്മളധികം കീപ്പ് ചെയ്തുകൂടെ വെക്കാറില്ല.
ആ ഹാ ഹാ ആ ഹാ
ഞങ്ങളിത് എൻ്റർടൈൻ ചെയ്യാറില്ല. ഇത് പിന്നെ ഇതൊക്കെ ചുമ്മാ ഇത് ചെറിയ സ്റ്റഡിനൊക്കെ വേണ്ടി മാത്രം വെച്ച്, ഭംഗിക്ക് വേണ്ടി മാത്രം വെച്ചിരിക്കുന്ന.
ഓ, ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ശരിക്കും. ആ,
അപ്പം അതിന് വ്യത്യാസമുണ്ട്. പെട്ടെന്നൊന്നും കണ്ടാൽ ഇപ്പോൾ രണ്ടും കൂടെയൊക്കെ വെച്ച് നോക്കുന്നത് അല്ലെങ്കിൽ സാധാരണക്കാരൻ വന്നാൽ അവർക്ക് അറിയാൻ പറ്റത്തില്ല.
അതെ അതെ,
വില വളരെ വ്യത്യാസം, ആനയെ ആടും പോലെ വ്യത്യാസമാണ്, വില വ്യത്യാസമാണ്.
മനസ്സിലാകില്ല. ആ
അപ്പോൾ പവിഴത്തിൻ്റെ വില വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വില ഇന്നാന്ന് പറഞ്ഞാൽ അയ്യോ സാറേ അവിടെ വളരെ കുറവാണല്ലോ എന്ന് പറയും. സംഭവത്തിൻ്റെ ഇപ്പോഴും നമ്മൾ കല്ലുകൾക്ക് വിലയെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്ന കല്ലുകൾ, എന്നെ സംബന്ധിച്ച് സെയിൽ ചെയ്യുന്ന കല്ലുകളുടെ അടുത്ത കോസ്റ്റ് നമുക്ക് വരുന്നുണ്ട്.
ആ ഉം ഉം. ആ
മനസ്സിലായില്ലേ? അപ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് നമുക്ക് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ സോഴ്സിൽ നിന്ന് കിട്ടുമ്പോൾ അതിനുള്ള വില കൊടുത്താൽ നമ്മൾ വാങ്ങുന്നത്.
ഉം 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 ഉം.
അതിനടുത്ത് അപ്പോൾ നമുക്ക് ചാത്തൻ സാധനമൊക്കെ ഇഷ്ടംപോലെ മാർക്കറ്റിലുണ്ട്.
കിട്ടും. ആ
അതൊന്നും ശിവാസിലേക്ക് കയറ്റത്തേയില്ല, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല.
<laughs> ആ സാറേ, ഞാനപ്പോൾ അത് എടുത്ത് ചോദിക്കാൻ കാരണം വെച്ചാൽ ഇപ്പം നമുക്കിപ്പം ഇപ്പം സാറ് പറഞ്ഞ പോലെ ഇതൊക്കെ അബ്സോർബ് ചെയ്ത് നമുക്കിതിൻ്റെ ഒറിജിനൽ ഒരു ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഒറിജിനൽ ഉപയോഗിച്ചാലല്ലേ ഗുണം കിട്ടുള്ളൂ.
അതെ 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 അതെ. ആ, അൺബ്ലീച്ഡ് ആയിട്ടുള്ള നല്ല കോറൽസ്, അത് ഇറ്റാലിയൻ കോറൽസ് ഉണ്ട്, ജാപ്പനീസ് കോറൽസും ഉണ്ട്.
അല്ലാതെ നമ്മൾ ഈ പൗഡേർഡ് സാധനം ആ അൺബ്ലീച്ഡ് ആ
ഇത് രണ്ടും നല്ല കോറൽസാണ്.
ഉം ഉം ഉം. ആ
ജാപ്പനീസ് എന്നുള്ള ഒരു എന്ന് വെച്ചാൽ ഇത്രയും ഒരു റെഡിഷ്നെസ് ഇല്ല.
ആ ഹാ ഹാ
ഇറ്റാലിയൻ കോറൽസും റെഡ്. അപ്പോൾ റെഡ് എനർജി നല്ലോണം വരേണ്ട ആൾക്ക് നമുക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഇറ്റാലിയൻ കോറൽസാണ്.
കോറൽസാ. ആ
പിന്നെ മറ്റേതാകുമ്പോൾ അതിൻ്റെ കട്ടിങ് ഒക്കെ വ്യത്യാസമുണ്ട്. ഇറ്റാലിയൻ ജാപ്പനീസ് കോറൽസിൻ്റെ കട്ടിങ് വ്യത്യാസമുണ്ട്.
ഉം ഉം.
ചെറിയൊരു മഞ്ഞ ഷെയ്ഡ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശരി. ആ ഓക്കെ. ആ അപ്പം ഉപയോഗിച്ചാൽ ശരിക്കും എക്സാക്ട് നമുക്ക് ആ ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ original red corals ആ ആ
red corals തന്നെ ഉപയോഗിക്കണം. അത് പറയുന്ന ക്യാരറ്റിനകത്ത് ഉപയോഗിക്കണം. ഇപ്പോൾ 5 ക്യാരറ്റ് ഒരാൾക്ക് വേണമെങ്കിൽ ഒരു 5.25 5.5 ഇട്ടാലും കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
കാരണം അത് സ്ലോലി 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 അത് തേഞ്ഞ് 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 5 ക്യാരറ്റിലോട്ടൊക്കെ വരും.
ആ വരും. ആ ഹാ
അപ്പം നമുക്ക് അപ്പോഴും പക്ഷേ ഒരുപാട് ക്യാരറ്റ് 15-20 ക്യാരറ്റൊന്നും ഒരു കാരണവശാലും കോറൽസ് ഉപയോഗിക്കാൻ പാടില്ല. ഇനി കോറൽസ് മാച്ചിങ് ആണെങ്കിൽ പോലും ഉപയോഗിക്കാൻ പാടില്ല.
ആ ഹാ ഉപയോഗിക്കാൻ പാടില്ല.
ആ
സാറേ, എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ഈ കയ്യിലുള്ള മോതിരം കണ്ടിട്ട് ചോദിച്ചു, പുള്ളിക്കാരിക്ക് കളറും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായി.
ആ
അപ്പോൾ അത് കൂട്ട് ഒരെണ്ണം നമ്മുടെ തൊടുപുഴയിലെ ഒരു ജ്വല്ലറിയിൽ നിന്ന് മേടിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരിക്കലും അത് ചെയ്യരുത്, സാറിനോടൊന്ന് ചോദിച്ചിട്ടേ അത് ചെയ്യാൻ, അല്ല അറിയാവുന്ന ആരോടെങ്കിലും ഒന്ന് ചോദിച്ചിട്ടേ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ അത് ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണല്ലോ അല്ലേ?
പിന്നെ ഇത് പ്രത്യേകിച്ച് കോറൽസ് ഒരു കാരണവശാലും ചെയ്യുക.
ഉം ഉം.
കാരണം ഇനിയിപ്പോൾ നമ്മൾ കുറഞ്ഞ കോറൽസ് തേവാൻ്റെ ആണെങ്കിൽ പോലും അതിനകത്ത് കോറലിൻ്റെ പൗഡറുണ്ട്, അതിനകത്ത് കോറൽ പൗഡറുണ്ട്.
ആ
അത് പൊടിച്ച് ചേർത്ത് ആണ് അതിൻ്റെ വെയിറ്റ് റെഡിയാക്കുന്നത്.
ഓ ആ ഹാ ഹാ
മറ്റേതെന്ന് പറയുമ്പോൾ നമ്മൾ കോറൽ റീഫ്സ് കടലിൽ ഉണ്ടാകുന്നത് നല്ല 18 to 29 degree സെൽഷ്യസിൽ വാം വാട്ടറിൽ ഇത് ഉണ്ടാകുന്നത് തന്നെ.
ആ
ഈ റീഫ്സ് ഉണ്ടാകുന്ന പല ഷേപ്പിലാണ് ഉണ്ടാകുന്നത്. പല ഷേപ്പിലുണ്ടായിട്ട് അത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു എക്കോസിസ്റ്റത്തിലാണ് കോറൽസ് കടലിൽ ഉണ്ടാകുന്നത് തന്നെ.
ആ ഹാ
അപ്പോൾ അത് തന്നെ അത് പ്യുവർ കാൽഷ്യം കാർബണേറ്റ്.
ആ
കാരണം ഇത് ഫോറിൻ ഈ ബോഡി എക്സ്ക്രിയേഷനിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്ത് കാൽഷ്യമാണിത് പുറന്തള്ളുന്നത്.
ഉം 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 ഉം.
കാൽഷ്യം പുറന്തള്ളുക.
ഓ ഹോ ഹോ.
അങ്ങനെ കാൽഷ്യം ആണ് ഇത് ഫോം ചെയ്ത് ഫോം ചെയ്ത് വരുന്നത്. അപ്പോൾ ഫുൾ കാൽഷ്യം കാർബണേറ്റ്.
ആ
അതാണ് മനുഷ്യന് ധൈര്യം. പണ്ട് മുതലേ ആൾക്കാർ പറയുന്നുണ്ട് പവിഴത്തിൻ്റെ പഴവും മുത്തും പഴവും മാലയായിട്ട് യൂസ് ചെയ്യുന്നത്.
അതെ. ആ ആ ആ
അപ്പോൾ മാലയായിട്ട് യൂസ് ചെയ്യുമ്പോഴൊക്കെ അത് നമ്മുടെ ബോഡിയിൽ അത് അബ്സോർബ് ചെയ്യും. നമ്മളിപ്പം എണ്ണ തേക്കുന്നു, ഇപ്പം എങ്ങനെയാണ് ഒരു മാലയിട്ടാൽ അതങ്ങനെ ബോഡിയിൽ അബ്സോർബ് ചെയ്യുന്ന ആൾക്കാർ ചോദിക്കും.
ആ
നമ്മൾ എണ്ണ തേച്ചാൽ എങ്ങനെ, അല്ലെങ്കിൽ ഒരു കുഴമ്പ് തേച്ചാൽ എങ്ങനെ?
ഉം, ഉം.
കുഴമ്പ് തേച്ചാൽ കഴിഞ്ഞാൽ അതവിടെ അത് അബ്സോർബ് ചെയ്യാൻ, സ്കിന്നിനകത്ത് അത് അബ്സോർബ് ചെയ്യാനുള്ള ഒരു ഇത് ഉണ്ട്.
ആ ആ വരുന്നുണ്ട്.
പിന്നെ പിന്നെ ആ
അപ്പോൾ ഞാനത് എൻ്റെ ആണെങ്കിലും മോതിരത്തിൽ നോക്കിക്കഴിയുമ്പോൾ ഇതിൻ്റെ പുറം ഭാഗം ഓപ്പണാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ അബ്സോർപ്ഷന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്.
ആണ് ആണ് അത് എല്ലാ രത്നങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. നമ്മൾ അടിവശം നമ്മളെ ഒരിക്കലും ക്ലോസ് ചെയ്ത് വെക്കത്തില്ല, നമ്മൾ ഓപ്പൺ സെറ്റിങ്ങിൽ വെക്കും.
ആ ഹാ ഹാ ആ ഓ
പിന്നെ ഈ കോറൽസ് മാത്രം നമ്മൾ കഴിയുന്നതും ബോഡിയായിട്ട് ടച്ച് ചെയ്യത്തക്ക രീതിയിലാണ് ചെയ്യുന്നത്.
ചെയ്യണം. ആ
മറ്റ് കല്ലുകൾ എപ്പോഴും ആൾക്കാർ ചോദിക്കുന്നത്, സാർ അത് ടച്ച് ചെയ്തിട്ടില്ലല്ലോ, കൈ കിടക്കുന്ന എമറോൾഡ് ആയിരിക്കാം.
ആ ആ
അതൊന്നും പ്രീഷ്യസ് കാറ്റഗറി, അതൊന്നും ഒരിക്കലും ടച്ച് ചെയ്യണമെന്നില്ല, ഓപ്പൺ സെറ്റിങ്ങിൽ മതി. എപ്പോഴും നമ്മൾ ടച്ച് ചെയ്ത് പിടിപ്പിച്ചാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ അത് കാലക്രമത്തിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ഇതിങ്ങനെ ഇങ്ങനെ ഇപ്പം 916-ലും 92.5 സിൽവറിലൊക്കെ പണിയുന്നതൊക്കെ ഇങ്ങനെ പോലെ അതിൻ്റെ പെട്ടെന്നൊരു ദിവസം നമ്മൾ കല്ല് മിസ്സായി പോകും.
ആ ആ ആ ആ അതെ അതെ. ഉം, ഉം. ഓ, അപ്പം കോറലിനെ കുറിച്ച് കുറേയേറെ അറിവുകൾ കൂടെ നമുക്ക് ലഭിച്ചു. പക്ഷേ ഇത് മാത്രമല്ല, ഒത്തിരി കാര്യങ്ങൾ ഇനിയും നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അപ്പം നിങ്ങൾ ജെം സ്റ്റോൺസുകളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഒരു അറിയാവുന്ന ഒരാളുടെ അടുത്ത്, മാക്സിമം ഒരു ജെമോളജിസ്റ്റിൻ്റെ ഒക്കെ അടുത്ത് പോയി ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് ചേരുന്ന രത്നങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക. അപ്പോൾ നമ്മുടെ ശിവാസ് കോട്ടയത്തും അതുപോലെ തന്നെ Sharjah യിലും ഈ സേവനങ്ങൾ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.